പറയൂ,
ഭയങ്കര ആരാധികയാണ് ചേച്ചിയുടെ. ഫുൾ ടൈം റിപ്പോർട്ടർ ചാനലാ വീട്ടില്.
പേരെന്താ?
ശാരി. അയ്യോ ശാരി ശാരി.
പേരെന്താ? ശാരി. ശാരി മേരി രാജേശ്വരി. കണ്ടോ ദീപക്കെ? കണ്ടോ? പൂരം കാണാൻ വന്നാണ്.
ഇപ്പൊ ചേച്ചി അയ്യോ
ശാരി എന്നെ കാണാൻ വന്നാണ്. എനിക്ക് ശാരിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്.
അരുൺ സാറിനെ കയറി ഞങ്ങൾ ഫുൾ ടൈം രാവിലെ എണീറ്റ് റിപ്പോർട്ട് പിള്ളേരോട് ചോദിക്കും, അമ്മ എന്ത് ഏത് നേരം ന്യൂസ് ചാനൽ കാണണം ചോദിക്കും.
അമ്മ, ഈ മോന്റെ അമ്മയാണോ?
അതെ
ചർമ്മം കണ്ട പ്രായം തോന്നുകയില്ല. അപ്പൊ നമുക്കറിയാം, ഇത് മോള്, ഒരു മോൻ മാത്രമല്ല, മോളൂടെ ഉണ്ട്.
മോള് മോള്
രണ്ടുപേര്.
ആ രണ്ടുപേര്.
മോള് ഏത് ക്ലാസ്സിലായി?
അഞ്ചാം ക്ലാസ്.
അഞ്ചില്. മോനോ പ്ലസ് വണ്ണില്.
ഇനി പ്ലസ് വണ്ണിലേക്ക്.
പ്ലസ് വണ്ണിലുള്ള ആ
ചേട്ടൻ കാരണം ഞാൻ കണ്ടു തുടങ്ങിയത്. അപ്പൊ ചേട്ടനാണെങ്കിലും നിങ്ങളുടെ അടിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു സാറും.
ഞങ്ങൾ എപ്പോഴും അടി വെക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് എന്ത് ചെയ്യും? നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതൊക്കെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടം.
ആ, രാവിലെ വന്നാൽ മതി. രാവിലെ ഇവിടെ വന്നാൽ ഇവിടെ പൂരനഗരിയിലുണ്ടാവും. രാവിലെ ഒരു 6:30 ആകുമ്പോൾ ശാരിക്ക് പോകും. രണ്ടുപേരെ ഒന്നിച്ച് കാണാം.
ഓക്കെ, ആ ടിവിയിൽ കാണുന്ന പോലെ ഒന്നും ഗ്ലാമറാണ്.
സന്തോഷമായോ? അപ്പോ ആണോ? Thank you.
പിന്നെ ഡ്രസ്സിങ് ഒക്കെ അടിപൊളിയാണ്.
ഓ, അപ്പൊ അത് എനിക്കിനി ഒന്നും വേണ്ട. എന്റെ പൂരം ശാരിത ഇവിടെ കൊണ്ടു തന്നിരിക്കുകയാണ്. അപ്പൊ അരുണേട്ടാ, നിങ്ങളെ കാത്തതേ ശാരി ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ശരി ശരി, ഹായ്.
പറഞ്ഞുതരാം, അരുണേട്ട കാണുന്നുണ്ട്. ആ മതി.
മതി.
ആ, അരുണേട്ടന്റെ ആരാധിക ശാരിയാണ്, രണ്ടുപേരുടെയാണ്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞേക്കാം.